നമസ്കാരം. ഇസ്രയേലിന്റെ അലാറം സംവിധാനത്തെക്കുറിച്ച് പറയുകയാണ് ആ ആക്രമണം നേരിട്ട് കണ്ട മലയാളികൾ. ഇറാന്റെ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ഇസ്രയേലിലുള്ള മലയാളികൾ സ്ഥിരീകരിക്കുന്നു. സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിച്ചിരുന്നു. അതിനാൽ അപകടം സംഭവിച്ചില്ല. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിൽ ആശങ്കയുണ്ടെന്നും അവർ പ്രതികരിച്ചു. അതിനിടെ ഇറാനിലുള്ള ഇന്ത്യക്കാരോട് ജാഗ്രത പുലർത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇറാനിലേക്ക് യാത്രയും പാടില്ലെന്ന് ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകി. പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാമെന്ന സ്ഥിതിയാണുള്ളതെന്നാണ് വിലയിരുത്തൽ. israel സർക്കാർ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനായി പ്രത്യേക ആപ്പുകൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇന്നലെ പലവട്ടം മൊബൈൽ ആപ്പിൽ ഇത്തരം സന്ദേശങ്ങളുമായി റെഡ് സിഗ്നൽ ഫ്ലാഷ് ചെയ്തിരുന്നു. തുടർന്ന് 1.5 മിനിറ്റിനുള്ളിൽ ബങ്കറുകൾക്കുള്ളിലേക്ക് ജനങ്ങൾ നെട്ടോട്ടം ഓടുകയായിരുന്നു. ചിലർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് മിസൈൽ ആക്രമണം സംബന്ധിച്ച മുന്നറിയിപ്പ് വന്നത്. തുടർന്ന് എല്ലാവരും ബസ് നിർത്തിയിട്ട് അടുത്തുള്ള അഭയസ്ഥാനങ്ങൾ തേടി ഓടുകയായിരുന്നു. മിസൈൽ ആക്രമണം നേരിയ തോതിൽ കുറഞ്ഞ സമയത്ത് ബസ്സിൽ ഇവർ യാത്ര പുനരാരംഭിച്ചു. എങ്കിലും വീണ്ടും അടുത്ത മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ബസ് നിർത്തി എല്ലാ യാത്രക്കാരും അടുത്തുള്ള ഒരു പാലത്തിന് കീഴിൽ അഭയം തേടി. ഇങ്ങനെ നിരവധി വിശദീകരണങ്ങൾ പുറത്തു വന്നു. മലയാളികളും സ്ഥിരീകരിക്കുന്നത് ഈ രക്ഷപ്പെടൽ കഥയാണ്. ജെറുസലേമിൽ നിന്ന് തിരികെ വരുമ്പോഴാണ് ആക്രമണമെന്ന് മലയാളിയായ റീന പ്രതികരിച്ചു. സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണമെന്ന് നിർദ്ദേശിച്ച് ഫോണിൽ മുന്നറിയിപ്പ് വന്നു. വല്ലാത്തൊരു ഭീകരാന്തരീക്ഷമായിരുന്നു. ഇനി ജീവനോടെ ഉണ്ടാകുമോ എന്ന് ഭയന്നു പോയി. എല്ലാവരും ആശങ്കയിലാണ്. അപ്രതീക്ഷിതമായ ആക്രമണമാണ് ഉണ്ടായത്. നിലവിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. മലയാളികളാരും അപായപ്പെട്ടിട്ടില്ലെന്നാണ് വിവരമെന്നും റീന പറഞ്ഞു. ടെൽ അവീവ് മേഖലയിൽ ഒരു മണിക്കൂറോളം ആക്രമണം തുടർന്നെന്ന് മലയാളിയായ ബ്ലസ്സി പ്രതികരിച്ചു. നിലവിൽ മലയാളികൾ ആർക്കും എന്തെങ്കിലും പരിക്കേറ്റതായി വിവരമില്ലെന്നും ബ്ലസ്സി പറഞ്ഞു. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ വധത്തിന് പകരം വീട്ടുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇന്നലെ ഇസ്രായേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന് മേൽ വർഷിച്ചത്. ഇറാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇവിടേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിനു ശേഷം ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഇറാൻ ആദ്യമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. israel സിറിയയിലെ ദമാസ്കസിലുള്ള ഇറാൻ കോൺസുലേറ്റിൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം ആയിട്ടായിരുന്നു ഇത്. അതിനുശേഷം ഇന്നലെയാണ് ഇറാൻ ഇസ്രായേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഇറാൻ മിസൈലുകൾ തകർത്തെറിയുന്നതും ഇസ്രായേലുകൾ കണ്ടിരുന്നു. മിസൈലുകൾ അയൺ ഡോമുകൾ തകർക്കുന്ന ശബ്ദം കിലോമീറ്ററുകൾ ദൂരത്തിൽ പ്രകമ്പനം കൊണ്ടു എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ നൂറ് നൂറ് കഥകളാണ് ഇസ്രായേലിലെ ഓരോരുത്തർക്കും പറയാനുണ്ടായിരുന്നത്. 3 കുട്ടികളുടെ അമ്മയായ ഒരു യുവതി സുഖമില്ലാത്ത മകളെ വീട്ടിലാക്കി ഇളയ കുട്ടിയും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയപ്പോൾ മിസൈൽ ആക്രമണ സന്ദേശം എത്തിയ സംഭവം ഞെട്ടലോടെയാണ് വിവരിക്കുന്നത്. ഇവരുടെ ഒരു കുട്ടി ഈ സമയം സ്കൂളിലായിരുന്നു. വീട്ടിലായിരുന്ന കുട്ടിയെ ഫോണിൽ വിളിച്ച് വീട്ടിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ആവശ്യപ്പെട്ട സംഭവം വിവരിക്കുമ്പോഴും അവർ ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. ലെബനനിൽ israel ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെ ടെൽ അവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് 100-ലേറെ മിസൈൽ അയച്ച് ഇറാൻ നൽകുന്നതും യുദ്ധസജ്ജമെന്ന സന്ദേശമാണ്. അയൽ രാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ israel ഇവ വെടിവെച്ചിട്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ബെൻഗുറിയോണിലെ വ്യോമഗതാഗതം നിർത്തിവെച്ചു. പക്ഷേ മിസൈൽ ആക്രമണത്തെ israel ഡോമുകൾ ഉപയോഗിച്ച് തകർത്തു എന്നതാണ് വസ്തുത. ഇസ്രയേലിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇന്നലെ നെട്ടോട്ടത്തിന്റെ ദിനമായിരുന്നു. ഇറാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇവിടേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിനു ശേഷം ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഇറാൻ ആദ്യമായി ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയത്.